ഹായ്, ഹലോ, എന്തായാലും എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വേടൻ്റെ ഭക്തജനങ്ങൾക്കുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ വേടനെതിരെ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ചിഹ്നം വിളിച്ച എല്ലാവർക്കും കൂടിയുള്ളൊരു വീഡിയോ. അതായത് വേടൻ ഒരു നല്ല മാതൃകയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമൻറ്റ്, ആ കമൻറ്റ് കാരണമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഞാൻ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ ഇട്ടേക്കാം. എന്നാലും ഞാൻ ആദ്യമേ പറയട്ടെ, ഇത് രണ്ട് പാർട്ട് വീഡിയോ ആണ്. ഇതിൽ ആദ്യത്തത് വേടനെതിരായിട്ട് വന്ന മീടു ആരോപണമാണ്. വേടനായി എതിരായിട്ട് വന്ന ആ മീടു ആരോപണം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ പങ്കുവച്ച ഒരു ആരോപണമാണ്. ഇതിൽ പറയുന്ന മദ്യലഹരിയിൽ യുവതികളെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ നിർബന്ധിച്ചുവെന്നും പീഡിപ്പിച്ചുവെന്നുമായിരുന്നു പരാതി. സൗഹൃദ വലയത്തിലുള്ള സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് കള്ളം പറഞ്ഞതായിട്ടും ഇയാൾക്കെതിരെ ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പരിചയപ്പെട്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്കേർട്ട് ചെയ്ത് തരട്ടെ എന്ന് പെൺകുട്ടികളോട് ചോദിക്കുന്നത് ഇയാളുടെ പതിവ് സ്വഭാവ രീതിയാണ്. അതൊരു മാനസിക വൈകൃതമാണ്. പങ്കാളിക്ക് വേദനിച്ചാലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ ഇത് നിർബന്ധിക്കുന്നത് മുതൽ തുടങ്ങിയ ആരോപണങ്ങളുണ്ട്. അതുകൂടാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വിസമ്മതിച്ചാൽ പോലും വീണ്ടും അതിനായിട്ട് സ്ത്രീകളെ സമീപിക്കുന്നതായിട്ടും ഇയാൾക്കെതിരെ ആരോപണം ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ കൂട്ടുകാരോട് തൻ്റെ സൗഹൃദ വലയത്തിലുള്ള സ്ത്രീകളുമായിട്ടെല്ലാം താൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ നുണ പ്രചരിപ്പിച്ചതായും ഇയാൾക്കെതിരെ ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്. ഈ ആരോപണം വരുന്ന സമയത്ത് ഇയാൾ സംവിധായകൻ മുഹസിൻ പരാരിയുടെ ഫ്രം എ നേറ്റീവ് ഡോട്ടർ എന്ന ആൽബത്തിൻ്റെ പണിപ്പുരയിലായിരുന്നു. ഈ ആരോപണം വന്നതിനെ തുടർന്ന് ആ സംഗീത ആൽബത്തിൻ്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും നിർത്തിവെക്കുകയുണ്ടായി. ഈ ഇത് ഇതിന് ശേഷമാണ് ഇയാൾക്കെതിരെ കഞ്ചാവ് കേസ് വരുന്നത്. ആ കേസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. എന്തായാലും മീടു ആരോപണ വിധേയ വിധേയനായ ഒരാളെയാണ് കുറേ അധികം ആളുകൾ ആരാധിക്കുന്നത്. അയാൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇരവാദമുയർത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. ഞാൻ എൻ്റെ സൃഷ്ടിയിൽ നിന്നുണ്ടാക്കിയതല്ല ഈ മീടു ആരോപണം. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ രണ്ടാമത്തെ കേസ് കേട്ട്, ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ എന്തുകൊണ്ട് ഇയാൾ റോൾ മോഡലല്ല, അതിന് ഏറ്റവും വലിയ തെളിവാണിത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ നടത്തുന്ന ഒരാളെ എങ്ങനെയാണ് റോൾ മോഡലായിട്ട് പുതിയ തലമുറ സ്വീകരിക്കേണ്ടതെന്ന് വേടന്റെ ഭക്തജനങ്ങളൊന്ന് വിശദമാക്കി തരണം. എന്തായാലും അടുത്ത വീഡിയോ ഇയാൾക്കെതിരെ വന്ന കഞ്ചാവ് കേസും പിന്നെ ഇയാളുടെ പുലിപ്പല്ല് കേസുമാണ്. എന്തായാലും ഈ കേസ് പോലെ തന്നെ അതും ഒതുക്കിക്കളയാണ്ട് പലരും ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ജാതിക്കാട് കളി. ആ ജാതിക്കാട് എല്ലാവരും ഇനി ഉപയോഗിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇയാൾ ഒരു തെറ്റായ റോൾ മോഡലാണ് എന്ന് പറഞ്ഞത്. അതിലാർക്കെങ്കിലും ദുഃഖമുണ്ടെങ്കിൽ എന്നെ ബാധിക്കുന്ന കേസ് കിട്ടില്ല.